മകരവിളക്ക് ദർശനത്തിനുള്ള കാത്തിരിപ്പിലാണ് ശബരിമല തീർത്ഥാടകർ. പർണശാലകൾ ഭക്തി നിർഭരമായി. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് സന്നിധാനത്തും മറ്റു കേന്ദ്രങ്ങളിലും ഒരുക്കിയിട്ടുള്ളത്. തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് ളാഹയിലെ വനംവകുപ്പ് സത്രത്തിൽ എത്തും.
നാളെയാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുക. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ തുടങ്ങിയതോടെ ഭക്തിസാന്ദ്രമാണ് സന്നിധാനം. ഇന്ന് ഉഷപൂജയ്ക്ക് ശേഷം ബിംബശുദ്ധിക്രിയകൾ നടക്കും. നാളെ പുലർച്ചെ സംക്രമ സമയമായ രണ്ടേ നാൽപ്പത്തി ആറിന് പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന നെയ്യ് ഉപയോഗിച്ച് വിശേഷാൽ അഭിഷേകം നടത്തും.
കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് കൊണ്ടാടുവാനായിട്ട് എല്ലാ ജീവനക്കാരും മറ്റ് സംഘാടകരും എല്ലാവരും അഹോരാത്രം അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. പതിനഞ്ചാം തീയതി അതുപോലെ ഇതിനു മുമ്പുള്ള വർഷങ്ങളിലെ പോലെ തന്നെ രാവിലെ സംക്രമ പൂജ, അഭിഷേകം, വൈകിട്ട് ദീപാരാധന, തിരുവാഭരണം ചാർത്തി ദീപാരാധന എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ.
വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ അയ്യപ്പന്മാർ സന്നിധാനത്ത് പർണശാലകൾ കെട്ടി തമ്പടിച്ചു കഴിഞ്ഞു. മകരജ്യോതി ദർശനത്തിനായി പത്ത് വ്യൂ പോയിന്റുകളാണ് സന്നിധാനത്തൊരുക്കിയിട്ടുള്ളത്. തീർത്ഥാടകർക്ക് സൗകര്യങ്ങളൊരുക്കാൻ ദേവസ്വം ബോർഡ് മുന്നൂറ്റൻപത് ജീവനക്കാരെ അധികമായി നിയോഗിച്ചിട്ടുണ്ട്. മകരവിളക്കിന് രണ്ട് ലക്ഷത്തോളം തീർത്ഥാടകർ എത്തുമെന്ന് കണക്കാക്കുന്നതിനാൽ മറ്റ് വകുപ്പുകളിൽ നിന്നുള്ള ജീവനക്കാരും സന്നിധാനത്ത് സജീവമാണ്. തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് വൈകിട്ട് ളാഹ വനം വകുപ്പ് സത്രത്തിൽ തങ്ങും. നാളെ വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപ് സോപാനത്തെത്തും. Twenty four Sannidhanam.